പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണിത്. ഇതാ ഞാനിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങ് സെറ്റായിട്ട് നമ്മുടെ മുടിയിലേക്ക് തേച്ച് കൊടുക്കുക. മുടിക്ക് നല്ല കട്ടിയായിരിക്കും, ചുമ്മാ പറയല്ല, മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇത് മുടി വളർച്ചയ്ക്കും നല്ലതാണ്. അതുപോലെ തന്നെ അകാല നരയൊക്കെ കുറയാനും നര വരാതിരിക്കാനും നല്ലതുപോലെ തന്നെ മുടിക്ക് കട്ടി തോന്നിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ തേയിലപ്പൊടിയാണ് എടുക്കുന്നത്. ഞാൻ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, തേയിലപ്പൊടി നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്, മുടി വളർച്ചയ്ക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ചുമ്മാ ഒരു രണ്ട് സ്പൂണ് തേയിലപ്പൊടി എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ നല്ലതുപോലെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ച് അതൊരു ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമാക്കിയിട്ട് ആ ഒരു വെള്ളം നിങ്ങൾ സ്ഥിരമായിട്ട് മുടിയിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ മുടി സമൃദ്ധമായിട്ട് വളരും കേട്ടോ. ഞാൻ അതാണിപ്പോൾ കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. കാരണം നമുക്ക് സമയമില്ല എന്നുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അതാ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി റിസൾട്ടാണ്. നമ്മുടെ മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ അലോവേര. നല്ല ആരോഗ്യത്തോടെ അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി കിട്ടാനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ കുറയാനൊക്കെ അലോവേര ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം അലോവേരേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ഈ ഒരു ഞാനൊക്കെ പറഞ്ഞാൽ ഈ ഒരു ജെല്ല് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചില സമയത്തൊക്കെ ചില ദിവസങ്ങളിലൊക്കെ ചുമ്മാ ഞാൻ പറയാറുണ്ട്, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കാം, ഈ ഒരു അലോവേര ചുമ്മാ ഇങ്ങനെ എടുത്തിട്ട് തലയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കും കേട്ടോ. നല്ലതുപോലെ അങ്ങ് തേച്ച് കൊടുത്ത് കുറച്ച് നേരം മുടി അയച്ചിട്ടാൽ മതി. മുടിക്ക് നല്ലൊരു പെട്ടെന്ന് അത് ഡ്രൈ ആയിട്ട് മുടിക്ക് നല്ലൊരു കട്ടി തോന്നിക്കും കേട്ടോ. പിറ്റേ ദിവസത്തേക്കൊക്കെ മുടി ഒരു പ്രത്യേകത ആയിരിക്കും. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിലും പുതിയ മുടി കിളിർത്ത് വരാനൊക്കെ സഹായിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ കീറി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ തേയില പൊടി ഇട്ടിട്ട് ഒരു കുറച്ച് നമ്മുടെ ഒരു ആറേഴ് ഗ്രാമ്പും കൂടി ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതുപോലെ അങ്ങ് നന്നായിട്ട് അങ്ങ് അടച്ച് വെക്കുക കേട്ടോ. നല്ലതുപോലെ ഇതുപോലെ അടച്ച് വെക്കുമ്പോൾ ആ ഒരു തേയില ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു നമ്മുടെ ചായപ്പൊടീൻ്റെ ആ ഒരു ഇതൊക്കെ ശരിക്കിനും ഈ ഒരു അലോവേരേൻ്റെ ഇതിലേക്ക് അങ്ങ് ചേരും. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ എടുത്തിട്ട് നമ്മളിതൊന്ന് ഇതൊന്ന് അങ്ങ് വടിച്ചെടുക്കുക കേട്ടോ. ഒരു സ്പൂണ് വെച്ചിട്ട് നമ്മളിതങ്ങ് എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം മിക്സിയിൽ. അപ്പം മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ ചിലർക്കൊക്കെ നല്ല തിക്കായിട്ട് വേണം ആവ ആവാനായിരിക്കും താല്പര്യം. ചിലർക്ക് കുറച്ച് ലൂസായിട്ട് നല്ല ലൂസായിട്ടാണ് യൂസ് ചെയ്യാൻ താല്പര്യം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഇപ്പം ഞാനിതിൽ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് കുറച്ച് ചേഞ്ചൊക്കെ വരുത്താം. ഈ തേയിലപ്പൊടീൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവ ചേർക്കാം. ഉലുവൊക്കെ നമ്മുടെ മുടിക്ക് നല്ലതാണ്. ഉലുവ വെച്ചിട്ടും ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഉലുവ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അത് ഒരു നമ്മളൊരു രണ്ട് മണിക്കൂർ വെക്കുമ്പോഴേക്ക് ഉലുവ അതിൻ്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് കുതിർന്ന് വരും. എന്നിട്ട് നമ്മൾ ഇതേപോലെ എടുത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. അത് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പറഞ്ഞാൽ അത്യാവശ്യം അത്യാവശ്യം വലിയ അലോവേരേൻ്റെ ഒരു ഇലയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നന്നായിട്ട് ജെല്ലുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്.
ഇതാ ഇനി നമ്മൾക്ക് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സിയിൽ ഇട്ടിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഇതേപോലെയാണ്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം ഒരു മുട്ടേൻ്റെ വെള്ളമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ടേൻ്റെ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ ഫാസ്റ്റിൽ മുടി വളരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, ചില സമയത്തൊക്കെ ഹെയർ നമ്മൾ ഹെന്ന ചെയ്യുന്ന സമയത്ത് ഞാൻ ചെറുതായിട്ടൊക്കെ മുട്ടേൻ്റെ വെള്ളമൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ ചേർക്കുന്നില്ല, ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. കാരണം മുടി വളർച്ചയ്ക്ക് മുട്ടേൻ്റെ വെള്ളം ഒത്തിരി നല്ലതാണ്. ഇത് ഫസ്റ്റ് നമ്മൾ അരച്ചെടുത്ത സമയത്തുണ്ടോ ഇതുപോലെ തിക്കായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് തലയിൽ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഇങ്ങനെ മുടി മറിച്ച് മറിച്ച് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു കുറച്ച് നേരം മുടി കെട്ടി വെച്ചിട്ട് ഒന്ന് ഒരു ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്തപ്പോൾ കുറച്ചും കൂടി ലൂസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും ലൂസ് ആവണമെങ്കിൽ ഇതിലും കുറച്ചും കൂടി ലൂസാക്കി എടുക്കാം. ചിലർക്ക് ഞാൻ പറഞ്ഞു, ചിലർക്ക് കുറച്ചുകൊണ്ട് ലൂസായിട്ടായിരിക്കും താല്പര്യം. കാരണം അതായിരിക്കും കുറച്ചും കൂടി നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പം. നമ്മുടെ ഇപ്പോൾ നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഇപ്പോൾ മുടീൻ്റെ നാല് ഭാഗത്തും കറക്റ്റായിട്ട് ആവാനൊക്കെ നമുക്ക് കുറച്ച് ലൂസായിട്ടായിരിക്കും. അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇതാ മിക്സിയൊക്കെ കഴുകി ആ വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് അങ്ങ് ചേർത്താ. അപ്പോൾ ഒരു ഇച്ചിരി അങ്ങ് ലൂസ് ആവുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് നിൽക്കുന്നത്. ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇത് നിങ്ങളുടെ മുടിയിൽ തേച്ച് കൊടുക്കാം. ഇതേപോലെ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് തേച്ച് ഒരു ഇരുപത് മിനിറ്റ് വെക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്കിതാ സിമ്പിളായിട്ട് മുടി നരച്ചവർക്ക് നല്ലൊരു ഹെയർ ഡൈ ഈ ഒരു നമുക്ക് ഈ ഒരു ഹെയർ കെയർ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എന്താന്ന് വെച്ചാൽ ഇതാ ഇതേപോലെ ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ നെല്ലിക്കപ്പൊടി അതുപോലെ തന്നെ നമ്മുടെ കയ്യോന്നിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. ഞാനിങ്ങനെ കുപ്പിയിൽ മിക്സ് ചെയ്യും. ഞാൻ ഹെന്ന ചെയ്യുന്ന സമയത്ത് നെല്ലിക്കപ്പൊടിയാണെങ്കിലും അതുപോലെ തന്നെ കയ്യോന്നിപ്പൊടിയും കൂടി ഒരു സ്പൂണ് ഹെന്നയിൽ ഇട്ട് കൊടുക്കും. നമ്മുടെ മൈലാഞ്ചിപ്പൊടി ഉണ്ടല്ലോ, അപ്പം അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. മൈലാഞ്ചിപ്പൊടി ഇതിലേക്കൊരു രണ്ട് സ്പൂണ് മൈലാഞ്ചിപ്പൊടി ഇടുക. അതുപോലെ തന്നെ നമ്മൾ ഈ മിക്സ് ചെയ്ത ഹെന്നപ്പൊടി അതിൻ്റെ കൂടെ നമുക്ക് കയ്യോന്നിപ്പൊടി അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഈ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ച ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് ഇങ്ങനെ ചെയ്തിട്ട് നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നല്ലതുപോലെ അങ്ങ് തേച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റ് വെച്ച് കൊടുക്കുക. സമയം കൂടുന്തോറും നല്ലതാണ്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഈ ഒരു നമ്മുടെ തേയില പൊടി അതുപോലെ തന്നെ അലോവേരൊക്കെ ചേർത്ത് ഈ റെഡിയാക്കിയ ഇത് ചേർത്തിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെന്ന ചെയ്യുന്ന സമയത്ത് തേയില വെള്ളം വെച്ചിട്ടാണ് അല്ലേ ചെയ്യാറുള്ളത്, അതിലും റിസൾട്ടാണ് കേട്ടോ. ഇങ്ങനെ ഇനി അല്ല നിങ്ങൾക്ക് വെള്ളമായിട്ടാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെയും നിങ്ങൾക്ക് ഇതുപോലെ അലോവേരൊക്കെ കട്ട് ചെയ്ത് തേയിലപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയും ചെയ്യുക, കുറച്ച് ലൂസാക്കി എടുക്കുക. അപ്പം ഇത് കണ്ടോ, നല്ല കട്ടിയിൽ നല്ല കരി പോലെ കറുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഇത് നമുക്ക് നന്നായിട്ട് മുടിയിൽ തേച്ച് കൊടുക്കുക. അപ്പം ഇതിലേക്ക് മൈലാഞ്ചിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെളുത്ത മുടിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു വെളുത്ത മുടിയൊക്കെ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ഓറഞ്ച് കളർ ചുമന്ന കളറൊക്കെ വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൽ നമ്മുടെ നീലാംബരിപ്പൊടി ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പം ഞാനൊരു ഫംഗ്ഷന് പോയി വന്ന് ഇതിന് ശേഷം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനിതാ മുടി കണ്ടോ നല്ല കട്ടിയാണ്. ഞാൻ ഇത് ചെയ്ത് മുടിയൊക്കെ വൃത്തിയാക്കി കുളിച്ചതിന് ശേഷം ഞാനിത് തലേ ദിവസമായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിറ്റേ അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇത് കുറച്ച് സന്ധ്യ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ ആ ഒരു സമയത്ത് എടുക്കാൻ പറ്റിയില്ല. പിന്നീട് ഞാനുള്ളൊരു റിസൾട്ട് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം അത്രയും സന്ധ്യ ആയപ്പോൾ എനിക്ക് ആ വീഡിയോ നമുക്ക് അത്ര ലേറ്റ് ഇല്ലാത്തതുകൊണ്ട് ക്ലിയറായി കിട്ടിയില്ല. അപ്പോൾ അതാ ഇതാണ് നമ്മളിതാ മുടിയിൽ നെറ്റി ഭാഗത്തുള്ള നിരയും അതുപോലെ തന്നെ മുടീൻ്റെ ഉള്ളിലുള്ള നിരയൊക്കെ മാറാൻ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അളവ് കൂടിയാലും കുറഞ്ഞാലും ഒന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഹെന്ന ചെയ്യുന്നവർ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കുക. Okay friends, bye.